Hello, good evening friends. നമ്മുടെ ഈവനിങ് വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം നമ്മൾ പുറത്ത് പോയെന്ന് പറഞ്ഞിട്ട് ബാങ്കിലൊക്കെ പോയെന്ന് പറഞ്ഞിട്ട് പോയിട്ട് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. ചുമ്മാ വെറുതെ ഇതൊക്കെയാണ് വാങ്ങിച്ചത്, നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഏട്ടാ ഓഫീസിലോട്ട് കയറിയ സമയം എന്നോട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാനൊരു മാളിൽ കയറി കുറച്ച് സാധനം സമയം പോകാൻ വേണ്ടിയിട്ട് കയറിയപ്പോൾ എടുത്തതന്നേ ഉള്ളൂ. അപ്പോൾ എന്താ ഇനി നെക്സ്റ്റ് ഇവിടെ എല്ലാം ഒന്ന് സെറ്റാക്കണം. രാവിലെ അങ്ങനെ പോയതല്ലേ, അപ്പോൾ ഫുള്ള് അലങ്കോലമായിട്ട് കിടക്കുക. അന്ന് കയറിയിട്ട് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് ഒതുക്കണം. പിന്നെ എന്താ വേറെന്താ, അടിപൊളി ഒരു ഈവനിങ് നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പം ശേഷം ഇപ്പം സമയം നോക്കിയേ, 3:30 വേറെ ഇത് സൂര്യ എന്നുള്ളത് വെച്ചിട്ട് ഞാൻ സൂര്യനെ ഒരുപാട് ഷോപ്പിൽ അന്വേഷിച്ചിട്ടാണ് എനിക്ക് സൂര്യനെ ക്ലോക്ക് കിട്ടിയത്. അപ്പോൾ കുട്ടികൾ 3:45 4 വരും. അതിന് മുമ്പ് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഒന്ന് ഒതുക്കി സെറ്റാക്കിയിട്ട് ഓക്കെ. അവർ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. അവർ TV കണ്ട് കഴിക്കാൻ കൊടുത്തു, ഇരുത്തിയേക്കുന്നു. ഞാനിനി വൈകിട്ടത്തേന് കുറച്ച് കറി വെക്കാനുണ്ട്. അങ്ങനത്തെ കുറച്ച് പരിപാടികളിട്ട് കിടക്കട്ടെ. ഓക്കെ, വഴിയെ കാണാം. ഓക്കെ, മോള് വന്ന് ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങുക. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഒരു ഉറങ്ങിപ്പോയി. TV കണ്ടു കിടന്നാ. പക്ഷെ എഴുന്നേൽപ്പിക്കണം, കുറച്ച് പഠിക്കാനുണ്ട്. ദർശനൊക്കെ ഒരു ചായ. ഞാൻ കാപ്പി ഇടാൻ പോവാം, കാണിച്ചു തരാം. നമ്മുടെ കുഞ്ഞു പാനെടുത്തേക്കുന്നത്. അപ്പം നമുക്ക് കാപ്പി ഇട്ടിട്ട് വരാം. വേറെ പഞ്ചസാര, oh my God, അവിടെ പോയി. ആ അതേ ഇരിക്കണം. ഏട്ടാ ഇന്ന് ഞങ്ങളൊന്നിച്ചല്ലേ പോയപ്പം എന്നെ കൊണ്ടിവിടെ ഇറക്കി വിട്ടിട്ട് ബസ്സിനാണ് ഒന്ന് പോയത്. അപ്പോൾ വൈകിട്ട് സ്റ്റോപ്പിൽ വരത്തേ ഉള്ളൂ. കുട്ടിക്കാണ്ട് കോള് വരുന്നു പോയിട്ട്.
എന്തോ ഇല്ലയോ?
മോൻ പഠിക്കാനുള്ള എടുത്ത് വെച്ചു, അമ്മ വരുവാ.
ട്രാൻസ്ക്രിപ്ഷൻ.
ബജ്ജി വാങ്ങിയിട്ടുണ്ട് ഗായ്സ്, ബജ്ജി. പോയി.
ഇല്ല, നീ ട്രാൻസ്ക്രിപ്ഷൻ ചെയ്യണം. എന്നാടി?
ഇത് നമ്മുടെ ഏട്ടാ വീഡിയോ എടുക്കുന്നത് ചിരി വരുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ മറ്റേ റൈസ് കുക്കറിനകത്ത് വെക്കുന്ന കലമാണ്. ഇതിനെന്താണ് കാരണം എന്നറിയത്തില്ല. ഇത് അടിവശം ചെറിയൊരു ഹോൾ വന്നു. ഇത് വാങ്ങിച്ചിട്ട് അധികം ആയതല്ല. അപ്പം ഞങ്ങൾ ഇതൊന്ന് മാറാനായിട്ട് പോവാണ്. അപ്പം നമ്മൾ പോയിട്ട് കടയിൽ ചെന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം വാങ്ങി. ഇതാണ് എന്റെ ജിം. ഇതാണ് ജിം.
ഇത് രണ്ടും മാറാനില്ലേ?
ഇത് മാറാൻ ഒരെണ്ണം.
എക്സ്ചേഞ്ച്.
ആ, അതെ.
അത് വേറെ.
അത് നമ്മുടെ അല്ല. ഞങ്ങളപ്പോൾ എന്താ ഫുള്ള് വരുന്നില്ലല്ലോ. ഞങ്ങളപ്പോൾ സാധനമെല്ലാം വാങ്ങി ഇറങ്ങി വീട്ടിലോട്ട് പോവാണ്. ഒന്ന് ബേക്കറിലൂടെ കയറിയിട്ട് വീട്ടിൽ പോവാം.
ഒരു നാല് നാല് ലഡു ഉണ്ട്, നാല് ലഡു.
നാല് ലഡു ഒരെണ്ണുണ്ടോ?
ആ, വേണ്ട. എത്രയാ?
40.
എന്താ?
ഇത് ഞാനത് കലം വാങ്ങാൻ കയറിയപ്പോൾ ചുമ്മാതെ വാങ്ങിച്ച, വെറുതെ. അതിൻ്റെ കുഞ്ഞിൻ്റെ ഏതാ? കുഞ്ഞിൻ്റെ കാണിച്ച ആ ടൈം ടേബിൾ എടുത്ത്.
ഇതിങ്ങനെ ഒട്ടിച്ചിട്ട് ഇങ്ങനെ ഇത് എഴുതാം, Time table.
ഈ സ്കൂൾ തുറക്കയോടനുബന്ധിച്ച് ബോക്സ് വാങ്ങിച്ച് ഞാൻ മടുത്ത്. വെറുതെ വാങ്ങുന്നതാ, വെറുതെ കളയുകയും ചെയ്യും. ഈ കുഞ്ഞുകുരിപ്പുകൾ, സുന്ദരി പെണ്ണുങ്ങൾ. ഇത് ഞാൻ വാങ്ങിയത് അത്യാവശ്യം കട്ടിയുള്ളതാണ്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ കൊടുത്തതും നല്ല കട്ടിയുള്ള, പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ അടിവശം റൈസ് കുക്കറിൽ ഈ കലവേ പറ്റത്തുള്ളൂ. അത് കാരണം കൊള്ളാമോ ഗൈസ്? വൈകിട്ട് കുറച്ച് അച്ചിങ്ങ മെഴുക്കുവരട്ടി വെക്കാം നമുക്ക്. അച്ചിങ്ങ മെഴുക്കുവരട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. ഒന്നുമില്ല, പ്രത്യേകിച്ച് ചേരുവകളൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. നമ്മൾ പിന്നെ നല്ല കുക്കിംഗ് ആയതുകൊണ്ട് എന്തു വെച്ചാലും ഭയങ്കര ടേസ്റ്റാണ്. ഇന്ന് ഒത്തിരി വൈകി. ഇന്ന് നമുക്ക് കഞ്ഞിയായിട്ടാണ്, വേറൊന്നുമല്ല. രാവിലെ റൈസ് ആയിരുന്നോണ്ട് വൈകിട്ട് പിന്നെ ഇടേണ്ടി വന്നു. അപ്പം ഞാൻ എളുപ്പ പരിപാടിക്ക് അങ്ങനെയൊക്കെ തട്ടിക്കൂട്ടിയതാണ്. പക്ഷെ നല്ല കഞ്ഞിയായിട്ട് കുടിച്ചാൽ നല്ല രസമാണ്. എവിടെ ഈ ലൈറ്റ് വട്ടം വന്ന് കയറുന്നത്? ബാക്കിൽ ഇത് അടുക്കള ഫുള്ള് ലൈറ്റാണ്. അപ്പോൾ കൂട്ടി വെക്കാം. കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഓരോന്ന് ചെന്ന് പറഞ്ഞു കൊടുക്കണം. അവർക്ക് ഫുഡ് കൊടുക്കുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റാത്തതേ ഞാൻ പറഞ്ഞിട്ടില്ലേ. ഇളയാൾ വീഡിയോ എടുക്കുന്ന ഇഷ്ടമേ അല്ല, സമ്മതിക്കത്തേ ഇല്ല. എങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി പിന്നെ നിർത്തും. അത് കാരണമാണ് അവരുടെ അധികം വീഡിയോസ് എടുക്കാത്തത്. പിന്നെ ഒരു കാര്യം, അവരുടെ അടുത്തോട്ട് പോകണമെങ്കിൽ പഠിക്കുന്ന സമയമൊക്കെ, അല്ലായെങ്കിൽ TVയോ ഫോണോ ഓണായിരിക്കും കയ്യിൽ, അപ്പോൾ അതിൻ്റെ സൗണ്ട് വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ക്യാമറ ഓണാക്കി അവരുടെ അടുത്ത് പോവാത്ത മെയിൻ കാരണം. ദേ ഇതിലെ നടപ്പുണ്ട്. ഇപ്പം എന്തോ അത്യാവശ്യ ജോലിക്ക് ഇറങ്ങിയതാണ്.
കാപ്പി എന്റേതാണോ?
എൻ്റെ കണ്ണ് തെറ്റിയ ദക്ഷിണ, എൻ്റെ കണ്ണ് തെറ്റിയ എഴുന്നേറ്റിങ്ങ് പോരും. അടുത്തിരുന്ന് പഠിപ്പിച്ചാൽ പഠിക്കും, അങ്ങനില്ല പറഞ്ഞു കൊടുത്താൽ പഠിക്കും, ഇരുന്ന് പഠിക്കും, നന്നായിട്ട് പഠിക്കും രണ്ടുപേരും.
കളി കുറച്ച് മതി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മതി. ഇവരങ്ങനെ കറി ഇങ്ങനത്തെ കറികളൊന്നും കൂട്ടത്തില്ല. ചിക്കനോ ബീഫോ ഫിഷോ പിന്നെ മോര്, അങ്ങനെ ചില കറികൾ മാത്രമേ കൂട്ടത്തുള്ളൂ. അലുമിനിയം കടയിൽ കയറിയപ്പോഴും ബേക്കറി കയറിയപ്പോഴും ജസ്റ്റ് ഓരോ ചെറിയ വീഡിയോ എടുത്തിട്ടുണ്ട്. പുറത്ത് പോയി അങ്ങനെ അധികം നിന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനിതൊന്ന് വെച്ചിട്ട് വരാം, റെഡിയാക്കട്ടെ. ഓക്കെ.
ഇന്ന് മൺഡേ അല്ലേ?
ആ, ഇന്ന് മൺഡേ ആണ്.
അത് നാളെ.
സമയം 8:15. ഗൈസ്, ഇത് ഞാൻ വൈകുന്നേരം അതിനകത്തിരുന്നതാ നനച്ച് വെച്ചിരുന്നാ വിരിച്ചിട്ടില്ല. അപ്പം വൈകുന്നേരം ഞങ്ങൾ കടയിൽ പോയിട്ടുണ്ട്, കൊണ്ട് പിന്നെ വിരിച്ചിട്ട് വരാറ്. അപ്പം നിങ്ങളിന്ന് പഠിക്കേ, ഞാൻ തീർത്തിട്ട് വരാം. Okay okay.
ഞാൻ
ഹലോ, അപ്പം നമ്മൾ ഡിന്നറെല്ലാം കഴിച്ചിരിക്കുകയാണ്. അയ്യോ, ഇവിടെ എന്താണോ ഭയങ്കര കളിയാണ്. സമയം 10:30ആയി. നമ്മളപ്പോൾ ഉറങ്ങാൻ പോവാണ്. Good night.